തിരുവനന്തപുരം കിഴക്കേക്കോട്ടയിൽ സ്വകാര്യ ബസ് ജീവനക്കാരുടെ ഗൂണ്ടാ വിളയാട്ടം. സമയത്തെ ചൊല്ലി ബസ് ജീവനക്കാർ തമ്മിൽ സംഘർഷവും ആ, കത്തിക്കുത്തും ഉണ്ടായി. അക്രമത്തിന്റെ ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് കിട്ടി. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. നല്ല പൂര അടിയാണ്. അതിനുശേഷം കത്തിക്കുത്തും ഉണ്ടായി. കത്തിയൊക്കെ കൊണ്ടാണ് ഇവർ നടക്കുന്നത് എന്നാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ കത്തി എന്തായാലും ബസ്സിലെ ആ, ജോലിക്ക് കത്തി ഉ- ഉ- കയ്യിലുണ്ടാവേണ്ട കാര്യമില്ല. അപ്പോൾ ഏതെങ്കിലും ഗുണ്ടാ ബന്ധം ഇവർക്കൊക്കെ ഉണ്ട്. അക്ഷരാർത്ഥത്തിൽ ഒരു ഗുണ്ടാ സ്റ്റൈലാണ് തിരുവനന്തപുരം കിഴക്കേക്കോട്ടയിൽ സ്വകാര്യ ബസ് ജീവനക്കാരുടെ ആ, ഈ തർക്കം. ബസ് ആ, സമയത്തെ ചൊല്ലിയാണ് ബസ് ജീവനക്കാർ തമ്മിൽ സംഘർഷവും കത്തിക്കുത്തുമൊക്കെ ഉണ്ടാവുന്നത്. സലീം മാലിക് ചേർന്നു. സലീം, ആ, നമ്മൾ ഈ സമയത്തെ ചൊല്ലി റോഡിൽ കാണിക്കുന്ന ആ, അല്ലെങ്കിൽ റോഡിൽ പാ- നടന്നു പോകുന്ന പാവ മനുഷ്യരുടെ ജീവനെടുക്കുന്ന മത്സരയോട്ടത്തെക്കുറിച്ച് കണ്ട് ആ, കാണുന്നതല്ലാതെ ഇത്തരത്തിൽ കത്തിക്കുത്ത് പോലെയുള്ള പരിപാടിയൊക്കെ ആദ്യം കാണുക സലീം.
ഹാഷ്മി, നമ്മൾ ഈ കിഴക്കേക്കോട്ടയെ കുറിച്ച് പറയുമ്പോൾ ഈ കിഴക്കേക്കോട്ട അത് ഈ സ്വകാര്യ ബസ് ജീവനക്കാരുടെ ഒരു സമാന്തര അധോലോകമായി കൂടി പ്രവർത്തിക്കുന്നു എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അത് നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന അക്രമമായാലും ശരി, അതല്ല ഈ അവിടേക്ക് ഈ ബസ് തിരിക്കുന്നതുമായി ബന്ധപ്പെട്ടും നിരവധി മനുഷ്യരുടെ ജീവനെടുത്തതൊക്കെ നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് ഇടയിലൊക്കെ കണ്ടതും വാർത്തയായതും നമ്മൾ അവിടെ പോയി റിപ്പോർട്ട് ചെയ്തതും ഒക്കെയാണ്. ആ സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ നമ്മളിപ്പോൾ ടി വിയിൽ കാണുന്ന ഈ ദൃശ്യം. ആ ദൃശ്യത്തിൽ നമുക്കത് ബ്ലർ ചെയ്ത് കാണിക്കാൻ കഴിയും. ഇപ്പോൾ അയാളെ പിടിച്ച് കുത്തുന്ന ഒരു കത്തി ഉപയോഗിച്ച് സീറ്റിലിരിക്കുന്ന ഒരു കണ്ടക്ടറെ മറ്റൊരു ബസ്സിലെ ജീവനക്കാരൻ വന്ന് കത്തി ഉപയോഗിച്ച് തുരുതുരെ കുത്തുകയാണ്. കുത്തിയതിനു ശേഷം അയാൾ മുന്നിലേക്ക് പോകുന്നു. ആ ഡ്രൈവർ ഇറങ്ങി വരുന്നു. ഡ്രൈവർ ഇറങ്ങി വരുന്നതിന് ശേഷം ആ കണ്ടക്ടറെയും കൂട്ടി മുന്നിലേക്ക് പോകുന്നു. അതിനുശേഷം ഇയാൾ ഈ കത്തിയുമായി എത്തിയ മറ്റൊരു ബസ് ജീവനക്കാരൻ ഇയാൾ പാട്ടൊക്കെ പാടി തലകുലുക്കി വീണ്ടും അസഭ്യം പറഞ്ഞുകൊണ്ട് ഡ്രൈവറുടെ സീറ്റിനടുത്തേക്ക് പോവുകയാണ് എന്നുള്ളതാണ് നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യം. അതല്ലാതെ മറ്റൊരു ദൃശ്യം കൂടിയുണ്ട്. അത് കഴിഞ്ഞ ദിവസം ഉണ്ടായതാണ്. അങ്ങനെ രണ്ട് അക്രമങ്ങളുടെ ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അതിൽ ഈ രണ്ടാമത്തെ ദൃശ്യത്തിലാകട്ടെ ഈ ബസ് അതിൽ നിറയെ യാത്രക്കാരുണ്ട്. ആ യാത്ര യാത്രക്കാർ ഉള്ളപ്പോഴാണ് മറ്റൊരു ബസ്സിന്റെ ജീവനക്കാരൻ വന്ന് ഈ ബസ്സിലെ ജീവനക്കാർ കണ്ടക്ടറെ മർദ്ദിക്കുന്നത്. കണ്ടക്ടറെ മർദ്ദിക്കുക എന്ന് മാത്രമല്ല, തൊട്ടപ്പുറത്ത് ബസ്സിലെ ഡ്രൈവർ ഈ ബസ്സിലെ ഡ്രൈവറെ അസഭ്യം പറയുന്നുണ്ട്. ഇതെല്ലാം ഈ കിഴക്കേക്കോട്ടയിൽ ഈ സ്വകാര്യ ബസ് ജീവനക്കാർ തമ്മിലുള്ള പ്രശ്നം ഉണ്ടാകുന്നത് ഈ സ്വാധീനമുള്ളവരും സ്വാധീനമില്ലാത്ത ബസ്സുകളും തമ്മിലുള്ളത് എന്നുള്ളതാണ് ഈ മർദ്ദനമേറ്റവരുടെ പരാതി. അവർക്ക് പോലീസുമായൊക്കെ വലിയ ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ തോന്നുന്ന പടി സമയം പാലിക്കാതെയൊക്കെ ഈ ഈ നിലയിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ അപ്പോഴും നമ്മൾ കാണേണ്ടത് കിഴക്കേക്കോട്ടയിൽ നിർത്തിയിട്ടിരിക്കുന്ന ബസ്സുകൾ തമ്മിലാണ് ഈ പ്രശ്നവും സമയത്തെ ചൊല്ലിയുള്ള തർക്കവും. പക്ഷേ കിഴക്കേക്കോട്ടയിൽ ബസ് നിർത്താനേ പാടില്ല എന്നുള്ളതാണ് ഗതാഗത വകുപ്പിന്റെ ഉത്തരവ്. അവർക്ക് സ്റ്റാൻഡ് മറ്റൊരു സ്ഥലത്താണ്. അത് നേരത്തെ ഈ അപകടം നടന്ന ആ സമയത്ത് ഗതാഗത വകുപ്പിന്റെ കർശന പരിശോധനാ മേഖലയിലുണ്ടായിരുന്നു. അവിടെ ബസ് നിർത്താതെ തൊട്ടപ്പുറത്തെ അവരുടെ യഥാർത്ഥ സ്റ്റോപ്പിൽ നിർത്തുക എന്നുള്ളതായിരുന്നു ചെയ്യേണ്ടത്. പക്ഷേ ഒരു കാലത്തും സ്വകാര്യ ബസ് ജീവനക്കാർ അത് പാലിക്കാനോ അംഗീകരിക്കാനോ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, കിഴക്കേക്കോട്ട സ്വകാര്യ ബസ് ജീവനക്കാർ ഒരു സമാന്തര അധോലോകത്തിന് സമാനമായാണ് പ്രവർത്തിപ്പിക്കുന്നത്. അവിടേക്ക് ആരെങ്കിലും ഈ റോഡ് ക്രോസ് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പോലും ഈ ബസ് ജീവനക്കാർ കാണിക്കുന്ന മര്യാദകേട് ചോദ്യം ചെയ്യുകയാണെങ്കിൽ വലിയ അസഭ്യ വർഷം നേരിടേണ്ടതായ സാഹചര്യമുണ്ട്. അതിനൊടുവിലാണ് ഇത് ഇത്തരത്തിലുള്ള അക്രമങ്ങളുടെ ദൃശ്യങ്ങൾ കൂടി.
യെസ്, തനി ഗുണ്ടാ വിളയാട്ടം പോലെ കത്തിക്കുത്തൊക്കെയാണ്. നേ- നേരത്തെ സലീം പറഞ്ഞ രണ്ടാം ദൃശ്യങ്ങൾ ഇതാണ്. നിറയെ ആ, ആൾക്കാരുള്ള ബസ്സിൽ കയറിയാണ് ആ, ഈ രീതിയിലുള്ള എന്താണ് ഗുണ്ടാപ്പണി ആ, ഇവർ നടത്തുന്നത്. ഇവർ ബസ് ജീവനക്കാർ തന്നെയാണോ അതോ എന്താണ് സൈഡ് ജോലിയായി ബസ് ജീ- ആ, ബസ് ജോലി നടത്തുകയാണോ, ഇവരുടെ മെയിൻ പണി ഗുണ്ടാപ്പണിയാണോ തുടങ്ങിയ സംശയങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ദൃശ്യങ്ങൾ തന്നെയാണ്. ഏതെങ്കിലും തരത്തിലുള്ള കൂസൽ തുരുതുരാ കുത്തിയാൾ കാണാനുമില്ല. അപ്പോൾ ഈ കുത്തുകൊണ്ട ആളുടെ ആരോഗ്യനിലയെ പറ്റിയുള്ള ആ, വ്യക്തത കുറച്ച് കഴിയുമ്പോൾ വരും എന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യാം. ഓക്കെ, ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്.